ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നൂഡിൽസ്, Maggi noodles രണ്ട് പാക്കറ്റ് എങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് കാണിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളതാണിത്. കുഞ്ഞുങ്ങളെല്ലാം പച്ചക്കറിയുടെ ഗുണമൊക്കെ കിട്ടുന്നതിന് വേണ്ടി വളരെ ടേസ്റ്റായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലിനി ഇത് കാൽ ലിറ്ററുള്ള ഒരു കപ്പാണ്. രണ്ട് പാക്കറ്റിന് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിക്കാം. ഒന്നര കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു. ഇത് നമുക്ക് ഓൺ ചെയ്യാം. ഇത് ഓൺ ചെയ്ത് തിളക്കട്ടെ. ഇത് മറ്റേ വെള്ളം തിളയ്ക്കാൻ തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇടാം. ബട്ടർ ഇട്ടതിന് ശേഷം ബട്ടർ ഉരുകട്ടെ. ഇത് ബട്ടർ ഉരുകി വരുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഉരുകി ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഇത്രയും വെളുത്തുള്ളിയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം നമുക്ക്. വെളുത്തുള്ളി ഒന്ന് നോക്കട്ടെ. വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒരു മൂത്ത് അതിൻ്റെ ഫ്ലേവർ ഒന്ന് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സവാള ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇതുപോലെ അരിഞ്ഞ്. അധികം സമയം എടുക്കണ്ട, അത് പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പ രണ്ട് പച്ചമുളക്. ഈ സവാളയും പച്ചമുളകും ഇട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കതാ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ക്യാപ്സിക്കം അധികം വേവിക്കേണ്ട കാര്യമില്ല. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശകലം, ഏകദേശം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അത്രയും മതിയാകും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മതി, ഇത്രയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോൾ ഈ പാത്രത്തിൽ വെച്ചിരിക്കുന്ന വെള്ളം വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഒരു നൂഡിൽസിൻ്റെ ഇതിട്ട് കൊടുക്കാം. അതിൻ്റെ അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. നാലായിട്ടെടുത്തിട്ട് ഇങ്ങനെ ഇടാം. ഇനി മാഗിയുടെ കൂടെ കിട്ടിയാൽ അതും തട്ടിക്കൊടുക്കാം. രണ്ട് കവറിന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത കവറും കൂടി, രണ്ടാമത്തെ കവറ്, രണ്ട് രണ്ട് കവറിന് രണ്ട് ഇതുണ്ടായിരുന്നു അകത്ത്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി നല്ല മണവും വന്നിട്ടുണ്ട്. അങ്ങനെ നൂഡിൽസ് വെന്ത് ഒരു മൂന്ന് മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കുക. ഉള്ളിപ്പൂവാണ്, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ല ടേസ്റ്റാണ് ഇത് ഇട്ട് കൊടുത്താൽ. ഏകദേശം വേവാറായിട്ടുണ്ട് കണ്ടോ.
ഇപ്പം നൂഡിൽസുമായിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഇതെടുത്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നൂഡിൽസാണ്. ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന്, ഇപ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, കണ്ടോ ഇങ്ങനെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലായിടത്തും ഇങ്ങനെ ആക്കിയതിന് ശേഷം അതായത് ഇതുപോലെ എടുത്തിനി കഴിക്കാവുന്നതാണ്. കണ്ടോ, വളരെയധികം രുചിയുള്ളതാണ് ഇത്. ഗാർലിക്കൊക്കെ ഇട്ടത് കാരണം അതിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ. ബൈ. ആ കണ്ടോ, ഇതൊക്കെ എടുത്ത് കടിക്കത്ത, അത് വേവിക്കല്ലേ ഈ ക്യാപ്സിക്കമൊക്കെ ക്യാപ്സിക്കം എടുത്ത് കടിച്ച് കഴിക്കുന്ന രീതിയിൽ വേണം ഉണ്ടാക്കാൻ. കണ്ടോ.